അമ്മപ്പൂക്കൾ അലർന്നപ്പോൾ മകൻ്റെ ദുർഗന്ധം സ്നേഹമുള്ള ഡി സി എൽ കുടുംബ അംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായ ഓടിയ ഒരു വീഡിയോ കാണുവാനിടയായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പെണുതാണ് പെണ്ണുതാണ് ഇന്ന് കണ്ടാൽ മനസ്സിലാക്കും വീടിനകത്തും പുറത്തും നിറേ പോലീസുകാരും നാട്ടുകാരും അകത്ത് കയറിയിട്ടും പുറത്താന്ന എല്ലാവരും തൂവൽ കൊണ്ട് നോക്കും വായും പിടിച്ച് പുറത്തേക്കോടി വരുന്ന ചിലർ ശർദ്ദിക്കുന്നു ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശിൽ ഇൻഡോറിലാണ് ഈ വീട് എന്താണ് സംഭവം എന്ന് അറിയാമോ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കാണാതെ ദുർഗന്ധം വളർന്നപ്പോൾ നാട്ടുകാരനാണ് പോലീസ് സ്റ്റേഷൻ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞത് പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ച് അഴകി കിടക്കുന്നു അച്ഛൻ മടിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മടിച്ചിട്ട് ഇരുപത് ദിവസവുമായത്ര കൂട്ടുകാരി ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനെ ഉള്ളു അയാൾ ആ മേലക്കേരാണത്ര വാർഷികം മാൻ ഒരു കോടിയോളം വരും എന്നതാണ് കേട്ടത് എന്നാലും ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാരമ പുന്നാരമകൻ മരണ നേരി മരണം നേരിട്ട് പുതാക്കൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുത്തില്ല സ്വന്തം കാര്യം സെറ്റ് ആയി കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി ബാധിച്ച് വിളിച്ച ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തക്ക് വിഷയമാക്കണം ഏക മകൻ വീണ നിമിഷം അമീന അമീനപ്പാലും അച്ഛന്റെ നെഞ്ചിൽ ചൂടും വാസന സൊപ്പുകളും സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് ചക്കര ചക്കരമകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിരികൾ നനച്ചിട്ടുണ്ടാകാം വീട് ഇൻഡോറിലാണെങ്കിലും മകൻ്റെ ഹൃദയത്തിൻ്റെ ഔട്ട്ഡോറിൽ ായിരുന്നു ആ അച്ഛൻ്റെയും കൊണ്ടാണ് മാതാപിതാക്കൾ ശരീരം വീട്ടിൽ കിടന്ന് അരിക്ക് പോയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകന്റെ മനസിന്റെ ദുർഗന്ധം ആയിരുന്നു ഇന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓരോ എന്തായിരിക്കും ആ അച്ഛൻ്റെ അവ വാക്കുകൾ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛൻ്റെ ശരീരം പുരു വരിക്കുന്നത് കണ്ട് കൊണ്ട് മകൻ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞു മരിച്ചു വീഴുന്ന ഒരമ്മ ഏതെല്ലാം ഇന്ത്യയിലെ സംഭവം ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ ും പോലീസും വന്നപ്പോൾ രണ്ടും പേരുടെയും ശരീരം കണ്ണുകൊണ്ട് കണ്ണു പൊത്തിക്കരഞ്ഞു പോയത്ര കൊച്ചേട്ടന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മോഹത്ത് ാമോ ആ മുഖത്ത് സ്നേഹത്തിട്ട് ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെയെല്ലാം പോയാലും എത്ര വലുതായാലും അരി തീർത്ത തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കി എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ നോക്കി പറയാമോ ഈ ഉപ്പ ഉപേക്ഷിക്കാനുള്ള പ്രലോ പ്രഭത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ് അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളരെ മക്കളാണെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗവുമില്ല എന്ന് തോന്നുന്നത് നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല എത്ര ഔട്സകാര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യവും അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീണ്ടും നാടും നിറയും స్నేహ సుందం ఆశం స్వంతం కొచ్చ